നമസ്കാരം. kasaragod Panathady പാറക്കടവിൽ മകൾക്ക് നേരെ പിതാവ് ആസിഡ് ഒഴിച്ചത് ഭാര്യ പിണങ്ങിപ്പോയതിന്റെ പകയിൽ. 17 വയസ്സുകാരിയായ മകൾക്ക് നേരെയാണ് പിതാവ് ആസിഡ് ഒഴിച്ചത്. മകളെ കൂടാതെ സഹോദരന്റെ 10 വയസ്സുള്ള മകൾക്ക് നേരെയും ഇയാൾ ആസിഡ് ഒഴിച്ചു. കർണാടക കരിക്കെ ആനപ്പാറയിലെ KC മനോജാണ് ആസിഡ് ആക്രമണം നടത്തിയത്. ആസിഡ് ആക്രമണത്തിന് പുറമെ കൊലപാതക ശ്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ എന്നീ വകുപ്പുകൾ രാജപുരം പോലീസ് മനോജിനെതിരെ ചുമത്തി. ഇയാളും ഭാര്യയും കുറച്ചു കാലമായി പിണങ്ങി താമസിക്കുകയായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാലാണ് ഭാര്യ മാറി താമസിച്ചിരുന്നത്. ഇതിനെ തുടർന്നുണ്ടായ വിരോധം മൂലമാണ് മകളെയും ബന്ധുവായ കുട്ടിയെയും ആക്രമിച്ചതെന്നാണ് വിലയിരുത്തൽ. ആക്രമണത്തിൽ ഇരുവർക്കും ഗുരുതരമായി പൊള്ളലേറ്റു. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പനത്തടി പാറക്കടവിലെ ബന്ധുവീട്ടിലാണ് മകൾ ഉണ്ടായിരുന്നത്. റബ്ബർ ഷീറ്റ് നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന ആസിഡാണ് കുട്ടികളുടെ ദേഹത്തൊഴിച്ചത്. മകളുടെ കൈക്കും കാലിനും പൊള്ളലേറ്റിട്ടുണ്ട്. 10 വയസ്സുകാരിയുടെ മുഖത്തടക്കം പൊള്ളലുണ്ട്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയായിരുന്ന മനോജ് മകളും ഭാര്യയും സഹോദരന്റെ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്നറിഞ്ഞ് ഇവിടെ എത്തിയാണ് ആക്രമണം നടത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നും പോലീസ് വിശദീകരിച്ചു. തിരുവോണ ദിനത്തിലായിരുന്നു പിതാവിന്റെ ക്രൂരത. ഭാര്യയും മകളെയും ഇതിനു മുമ്പും ഉപദ്രവിച്ചിട്ടുണ്ട്. കൊടും ക്രൂരതകളാണ് മനോജ് എന്നും കാട്ടിയിട്ടുള്ളത്. മനോജ് സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് പരാതി. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാലാണ് ഭാര്യ ഇയാളുടെ അടുത്ത് നിന്ന് മാറി താമസിക്കുന്നത്. ഇതിന്റെ വൈരാഗ്യമാണ് ആസിഡ് ആക്രമണത്തിന് പിന്നിലെന്നും പോലീസും പറയുന്നു. മനോജിനെതിരെ രാജപുരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.